കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഴാം തിരുത്സവത്തിന്റെ ഭാഗമായി ഉരുളിച്ച വരവ്, ആനയൂട്ട് എന്നിവ നടന്നു. മാവിലേത്ത് പള്ളിവേട്ട ആൽത്തറയിൽ നിന്നും ആരംഭിച്ച ഉരുളിച്ചയിൽ കുരുന്നുകളും ചെറുപ്പക്കാരുമായ നൂറുകണക്കിന് ആളുകൾ നേർച്ച ഉരുളിച്ച നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവത്തിന്റെ ഭാഗമായി ഉരുളിച്ച വരവ്, ആനയൂട്ട് എന്നിവ നടന്നു. മാവിലേത്ത് പള്ളിവേട്ട ആൽത്തറയിൽ നിന്നും ആരംഭിച്ച ഉരുളിച്ചയിൽ കുരുന്നുകളും ചെറുപ്പക്കാരുമായ നൂറുകണക്കിന് പേർ നേർച്ച ഉരുളിച്ച നടത്തി. കരകം, പമ്പമേളം എന്നിവയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്ന ഉരുളിച്ച വരവിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന ആനയൂട്ട് ഭക്തി നിർഭരമായി. ആറ് ഗജവീരന്മാരാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ശ്രീകൃഷ്ണ ഭക്തജന സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ആനയൂട്ട് നടത്തിയത്.
ക്ഷേത്ര മേൽശാന്തി കണ്ണമ്പള്ളിമഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തടത്താവിള സുരേഷ്, കാഞ്ഞിരങ്ങാട് ശേഖരൻ, ചൂരൂർ മഠം രാജശേഖരൻ, ഹരിപ്പാട് സ്കന്ദൻ, മരുതൂർ മാണിക്യം, കൊച്ചുഗുരുവായൂർ ഗോവിന്ദൻ എന്നീ ഗജവീരന്മാരാണ് ആനയൂട്ടിലും ഗജപൂജയിലും പങ്കെടുത്തത്. ഏഴാം ഉത്സവ committee president U Ashwin, secretary Pradeep Achus, ഭാരവാഹികളായ മുരളീധരൻ ആചാരി, അരുൺ കൃഷ്ണൻ, പ്രതീഷ് കെ, അജയകുമാർ, രവിശങ്കർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.